നമസ്കാരം. PV Anwar തുറന്നുവിട്ട കുപ്പിയിലെ ഭൂതം, അതിൻ്റെ വിവാദങ്ങൾ പെട്ടെന്നൊന്നും അടങ്ങുമെന്ന് തോന്നുന്നില്ല. ADGP Ajith Kumar, P Sasi ഈ രണ്ടുപേരെ കുറിച്ചാണ് അൻവർ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെ കളങ്കപ്പെടുത്താൻ, ജനങ്ങൾക്കിടയിൽ മോശമാക്കാൻ ഇവർ രണ്ടുപേർ വല്ലാതെ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് പരാതി. അജിത് കുമാറിനെതിരെ വളരെ ഗൗരവമായ പരാതികളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് ബന്ധം, സോളാർ കേസ് അട്ടിമറിക്കൽ, തൃശ്ശൂരിൽ പൂരം അലങ്കോലമാക്കൽ, അതുവഴി BJPക്ക് സഹായം. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ ചർച്ചയിൽ ഒരാൾ പറയുന്നത് കേട്ടു, മൊണാലിസയുടെ മുഖഭാവമാണ് അജിത് കുമാറിന്. എന്താണ് മൊണാലിസയുടെ പ്രത്യേകത? മൊണാലിസയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്ന ആർക്കും മൊണാലിസ തന്നെ നോക്കി ഗൂഢമായി ചിരിക്കുന്ന പോലെ തോന്നും. BJPക്കാരനോ കോൺഗ്രസ്സുകാരനോ CPMക്കാരനോ ആര് നോക്കിയാലും ആ ഒരു മനോഭാവമാണ് അജിത് കുമാർ. അജിത് കുമാർ വിവാദത്തിൽപ്പെടുന്നത് ആദ്യമല്ല. പല കേസുകളിലും DGPയേക്കാൾ മുമ്പിൽ വന്ന് ADGP ആയി ഇദ്ദേഹം പല കാര്യങ്ങളും പ്രസ്താവിക്കുന്നത് കാണാം. അന്ധവിശ്വാസത്തോട് ബന്ധപ്പെട്ടൊരു കൊല നടന്നല്ലോ പത്തനംതിട്ട ജില്ലയിൽ. അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈ നിങ്ങൾ ശ്രദ്ധിച്ചത്, വലത്തെ കൈ ഒരുപാട് ചരടുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന IPSകാരുടെ കയ്യിലൊക്കെ ഒരു ചരടൊക്കെ കാണാറുണ്ട്. മലയാളിയായ IPSകാരനായ വിദ്യാഭ്യാസമുള്ള ഇദ്ദേഹം എന്തിനാണ് ഇത്രയധികം ചരടുകൾ കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. അദ്ദേഹമാണ് അന്ന് അന്ധവിശ്വാസങ്ങൾക്കെതിരെ വലിയ വർത്തമാനമൊക്കെ പറഞ്ഞത്. അന്ധവിശ്വാസം നിമിത്തം കൊലപാതകം ചെയ്യപ്പെട്ടപ്പോൾ പത്തനംതിട്ടയിലെ കൊലപാതകമുണ്ടല്ലോ, അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അതൊക്കെ നമുക്ക് വിടാം. പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി പൊളിറ്റിക്കൽ കാലാവസ്ഥകളും ഇവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളും സംഭവങ്ങളൊക്കെ അനലൈസ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് വിവരങ്ങൾ നൽകേണ്ടുന്ന ആൾ, അദ്ദേഹം അത് കാര്യങ്ങൾ നന്നായി ചെയ്തില്ല എന്നുള്ളതാണ് ഒരു പരാതി. രണ്ട്, PV Anwar രേഖാമൂലം എഴുതി കൊടുത്ത നിലമ്പൂരിലുള്ള പല പ്രശ്നങ്ങളും പാർട്ടിയോട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പി ശശി പരിഗണിച്ചില്ല എന്നുള്ളതാണ് വേറൊരു പരാതി. കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഗംഭീരമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ ഒരു ടീമാണ് ഇടതുപക്ഷം. എന്തുകൊണ്ടാണ്? അതിലൊന്ന് ഇതേപോലുള്ള കാര്യങ്ങളാണ്. ഒരു മനുഷ്യർക്കും ഒരു ഉപകാരവും ചെയ്യാതെ കുറച്ച് നേതാക്കൾ CPM-ലുണ്ട്. ആർക്കും ഒരു ഉപകാരം ചെയ്യില്ല. ഇവിടെ തോറ്റ സ്ഥാനാർത്ഥിയെ പറ്റി പോലും അങ്ങനെയാണ് പറയുന്നത്. നിലവിൽ തോറ്റ സ്ഥാനാർത്ഥി അഴിമതിക്കാരനല്ല, പെണ്ണുപിടിയനല്ല, അങ്ങനെയുള്ള ആക്ഷേപമൊന്നും അദ്ദേഹത്തിനെതിരെയില്ല. പക്ഷേ അദ്ദേഹം ആർക്കും ഉപകാരങ്ങളും ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ സഹായമായിട്ട് പോയപ്പോൾ അദ്ദേഹമായിരുന്നല്ലോ ആദ്യത്തെ പൊളിറ്റിക്കൽ സെക്രട്ടറി. പറ്റില്ല എന്ന് തുറന്നു പറയുമായിരുന്നു അത്ര അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഉറച്ച പാർട്ടിക്കാരും പാർട്ടി കുടുംബങ്ങളായ പലരും സ്ഥാനാർത്ഥി ഇന്നാളാണോ ഞാനും കുടുംബവും വോട്ട് ചെയ്യില്ലെന്ന് നേരിട്ട് പറഞ്ഞ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ആരാണ് പി ശശി? അറിയുന്നവർ പറഞ്ഞു തരിക. പി ശശി എന്ന് പറയുന്ന നേതാവ് എങ്ങനെയാണ് നേതാവായത്? ആരാണ് അദ്ദേഹത്തെ നേതാവാക്കിയത്? ഏതെല്ലാം സമരമുഖങ്ങളിൽ നിന്നുകൊണ്ട് ഏതെല്ലാം പോരാട്ടങ്ങൾ കാഴ്ചവെച്ചിട്ടാണ് ഈ ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് നേതാവായതെന്നറിയാനുള്ള ഒരു കൗതുകമുണ്ട്. അതുകൊണ്ട് ചോദിക്കുകയാണ്, പി ശശി എങ്ങനെയാണ് നേതാവായത്? ആരാണ് അദ്ദേഹത്തെ നേതാവാക്കിയത്? CPM എന്ന് പറയുന്ന വലിയ ബഹുജനവർഗ പാർട്ടിക്ക്, വിപ്ലവ പാർട്ടിക്ക്, തൊഴിലാളികളുടെ പാർട്ടിക്ക് പി ശശി നൽകിയ സംഭാവനകൾ എന്താണ്? പി ശശി ആരാണ്? അതൊന്നറിയാനുള്ളൊരു കൗതുകം കൊണ്ട് ചോദിക്കുകയാണ്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, മറ്റു പല നേതാക്കളെയും നമ്മൾ കണ്ടിട്ടുണ്ട്, പല സമരമുഖങ്ങളിൽ കണ്ടിട്ടുണ്ട്, പല ഇടങ്ങളിൽ കണ്ടിട്ടുണ്ട്, ജനകീയ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളിടത്തൊന്നും ഞാൻ കാണാതെ, നമ്മൾ കാണാതെ ഒരാളാണ് പി ശശി. ശരിയല്ലേ? പിന്നെ ഇദ്ദേഹം എങ്ങനെ അവിടെ ഇവിടെയൊക്കെ വരുന്നു? അറിഞ്ഞുകൂടാ. എങ്ങനെ വന്നു അതും അറിഞ്ഞുകൂടാ. വളരെ ജനസ്വീകാര്യതയുള്ള ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു E K Nayanar. E K നായനാരുടെ മന്ത്രിസഭാ കാലഘട്ടത്തിൽ ഇതേപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു പി ശശി. അന്ന് UDFൻ്റെ നട്ടെല്ല് തകർത്ത ഒരു വിഷയമായിരുന്നു കുഞ്ഞാലിക്കുട്ടി പ്രതിയായ ഐസ്ക്രീം വാണിഭം, ഐസ്ക്രീം പാർലർ പെൺവാണിഭം പീഡനക്കേസ്. സോഷ്യൽ മീഡിയ സജീവമല്ലാതെ ആ കാലത്ത് അത് കുഞ്ഞാലിക്കുട്ടി ചെയ്തു എന്ന് തന്നെയാണ് ബഹുഭൂരിപക്ഷം പേരും വിശ്വസിച്ചത്. കാരണം അന്നത്തെ നിലവിലുള്ള എല്ലാ തെളിവുകളും കുഞ്ഞാലിക്കുട്ടിക്കെതിരായിരുന്നു. കുഞ്ഞാലിക്കുട്ടി ആപ്പിലാകുമെന്ന് ഉറപ്പായിരുന്നു. ഭരണം CPM കൈയാളിയ ആ കാലഘട്ടത്തിൽ പിന്നീടും ജനങ്ങളത് ഉറച്ചു വിശ്വസിച്ചിരുന്നു. കുഞ്ഞാലിക്കുട്ടി സ്ഥിരമായി മത്സരിക്കുന്ന കുറ്റിപ്പുറം മണ്ഡലത്തിൽ 35, 37, 38, 39,000 വോട്ടിനൊക്കെ സ്ഥിരമായി കുഞ്ഞാലിക്കുട്ടി ജയിക്കുന്ന ആ മണ്ഡലത്തിൽ കുഞ്ഞാലിക്കുട്ടി KT ജലീലിനോട് തോൽക്കുകയാണ്. ഐസ്ക്രീം പാർലർ വിവാദം വീണ്ടും വന്നപ്പോൾ. എന്തുകൊണ്ടാണ്? ആ ജനങ്ങൾ പോലും വിശ്വസിക്കത്തക്ക രീതിയിൽ തെളിവ് ബലമായിരുന്നു. പക്ഷേ കുഞ്ഞാലിക്കുട്ടിയെ നൈസായി അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഞാനിപ്പോൾ പറഞ്ഞ ആളാണെന്നൊരു വലിയ പ്രചാരം അന്നുണ്ടായിരുന്നു. പാർട്ടി സഖാക്കൾക്കിടയിൽ തന്നെ ഉണ്ടായി. പലരും പറഞ്ഞിരുന്നു നായനാരാണ് മുഖ്യമന്ത്രിയെങ്കിലും ഭരിക്കുന്നത് ഇങ്ങേരാണെന്ന്. അങ്ങനെ MV Jayarajan സ്ഥാനാർത്ഥിയായ ഒഴിവിൽ വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് രണ്ടാം പിണറായി സർക്കാരിൽ പി ശശി വരുന്നു. അൻവർ പറഞ്ഞ ഗൗരവപരമായ കാര്യങ്ങൾ പാർട്ടിയുടെ ആൾക്കാർ പോലും പറഞ്ഞിട്ട്, പാർട്ടിക്ക് ബന്ധപ്പെട്ട ഒരു വളരെ പ്രമുഖനായ ഒരു MLA സാധാരണ MLA അല്ല, പാർട്ടി പ്രതിരോധത്തിലാകുമ്പോഴൊക്കെ സൈബർ ഇടങ്ങളിലൊക്കെ വലിയ പ്രതിരോധം തീർക്കുന്ന പാർട്ടിയുടെ സൈബർ വിങ്ങിൻ്റെ ക്യാപ്റ്റനാണ് കടന്നൽ രാജ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന PV Anwar കൊടുത്ത ചില പരാതികൾ, നിർദ്ദേശങ്ങൾ, അതിനൊന്നും ഒരു പുല്ല് വിലയും പി ശശി കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് PV Anwar തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇത്ര ധിക്കാരപരമായ നടപടികൾ? മുഖ്യമന്ത്രിക്ക് എല്ലാ വകുപ്പും കൈകാര്യം ചെയ്യാനോ എല്ലാത്തിലും ശ്രദ്ധ പതിപ്പിക്കാനോ പറ്റില്ല. മുഖ്യമന്ത്രി യഥാസമയത്ത് കാര്യങ്ങൾ ധരിപ്പിക്കേണ്ടത് ഇതുപോലുള്ള ആൾക്കാരാണ്.
പക്ഷെ അതിന് തയ്യാറായിട്ടില്ല. ജനങ്ങൾക്കിടയിൽ ഈ സർക്കാരിൻ്റെ പ്രതിച്ഛായ ഇത്രയധികം മങ്ങലേൽപ്പിക്കാൻ ഇടയാക്കി തീർത്തത് ഈ പോലീസ് ഉദ്യോഗസ്ഥനും ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം ഇന്നൊരു ഇംഗ്ലീഷ് ചാനലിലൊരു അഭിമുഖം കൊടുത്തിട്ടുണ്ട്. SFIയുടെ സാരഥിയായ കാലഘട്ടം തൊട്ടേ വേട്ടയാടലാണ് ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതൊക്കെ. എനിക്ക് അത് കേട്ടപ്പോൾ തോന്നിയത് ഈ താളവട്ടം സിനിമയിൽ തിലകനോട്, സോമനോട് ജഗതി ചോദിച്ച ചോദ്യമാണ്, താൻ ആരുവാ? SFI കാലഘട്ടം തൊട്ടേ ഇദ്ദേഹത്തെ വേട്ടയാടാൻ ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹത്തിൻ്റെ ജനസ്വാധീനം എന്താണ്? ജനപിന്തുണ എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇദ്ദേഹത്തെ വേട്ടയാടാൻ മാത്രമുള്ള ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വേണ്ടിയുള്ള സംഭാവനകൾ എന്താണ്? വേട്ടയാടുന്നത് കൊണ്ട് അത്രയധികം നേട്ടം മറ്റുള്ളവർക്കുണ്ടാകുന്നത് എന്താണ്? ഒന്നും മനസ്സിലാവുന്നില്ല. ഒറ്റ ചോദ്യമേ ഉള്ളൂ, പി ശശി എങ്ങനെ ഇങ്ങനെയുള്ള നേതാവായി? പി ശശി എങ്ങനെ രണ്ടാം മന്ത്രിസഭയിൽ, പിണറായി രണ്ടാം മന്ത്രിസഭയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി? ഇതിനൊക്കെ ഉത്തരം തരേണ്ടതാണ്. എത്രയോ കഴിവുള്ളവർ, പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ, ജീവച്ഛവമായി ജീവിക്കുന്നവർ, വലിയ സംഭാവനകൾ പാർട്ടിക്ക് നൽകിയവർ, സമരമുഖങ്ങളിൽ മുന്നിൽ നിന്നവർ, ഒരുപാട് ജനകീയ പ്രശ്നങ്ങൾ ഇടപെട്ടവരൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെയുള്ള ഒന്നുമില്ലാതെ പി ശശി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ശശി എന്തുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് മാറി എന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എത്ര വലിയ ഉന്നതനായാലും പാർട്ടിയുടെ മേലെ ആരുമില്ലല്ലോ, പാർട്ടിയുടെ മേലെ രക്തസാക്ഷികൾ മാത്രമാണ്. അപ്പം പാർട്ടിയെയും ഗവൺമെൻറ്റിനെയൊക്കെ പൊതുമധ്യത്തിൽ ആക്ഷേപിക്കുന്ന തരത്തിൽ, ജനങ്ങൾക്കിടയിൽ ഇകഴ്ത്തലുണ്ടാകുന്ന രീതിയിൽ, ജനങ്ങൾക്ക് മതിപ്പില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആരായാലും അവരെയൊക്കെ തൂക്കിയെറിയാനുള്ള ആർജവം ഈ പാർട്ടി കാണിക്കേണ്ടതാണ്. പി കെ ശശി നടപടി നേരിടുന്നു, ഇ പി രാജാൻ പോയിരിക്കുന്നു. പി ശശിയും ഇവരെ പോലെയൊന്നുമല്ല, ഇവരൊക്കെ പിന്നെയും വല്ലതൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയാം, അത്ര പോലും ചെയ്യാത്ത ആളാണ് ഈ പറഞ്ഞ ആൾ. അപ്പം അതുകൊണ്ട് കാര്യങ്ങൾ നന്നായി ചെയ്യുന്ന, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുക, അല്ലാത്തവരെ ഒഴിവാക്കുക. നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നല്ലത്. അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമ്പൂർണ്ണ പരാജയമായിരിക്കും. എനിക്ക് ശേഷം പ്രളയം എന്നുള്ള ചിന്താഗതിയൊക്കെ ആയിട്ട് ഭരിക്കുന്നതൊന്നും അത്ര നല്ലതല്ല. അപ്പം അതുകൊണ്ട് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ അത്ര എളുപ്പത്തിൽ തട്ടിമാറ്റാനോ കണ്ണുമിഴിച്ചോ പേടിപ്പിച്ചോ ഒന്നും നമ്മുടെ തലപ്പത്തിരിക്കുന്ന ആൾക്ക് അങ്ങനെ ഒതുക്കാൻ പറ്റില്ല. അൻവർ വീണ്ടും പുറത്ത് കാര്യങ്ങൾ പലതും വിടും. ഇപ്പം തന്നെ പുറത്ത് വന്നത് പലതും ഭയാനകമാണ്. പല ആൾക്കാരും പറയുന്നു, പോലീസിനകത്തുള്ളവർ തന്നെ പറയുന്നു എന്തൊക്കെയാണ് സംഭവം. അതിൻ്റെ പേരിൽ SP-ക്ക് സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങളൂടെ നടക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര സംഭവമാണ്, ഭയങ്കര ഭരണമാണ്, ഇരട്ടച്ചങ്കാണ്, മലപ്പുറം കത്തിയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും നോക്കാനില്ല. മുഖം നന്നാക്കാൻ, ഇമേജ് നന്നാക്കാൻ തൂക്കി വലിച്ചെറിയേണ്ടതിനൊക്കെ തൂക്കി വലിച്ചെറിഞ്ഞാൽ നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാം. എനിക്ക് ശേഷം പ്രളയമല്ല, പിന്നെയും ഈ പാർട്ടിയുടെ നിലനിൽക്കണം, ഇടതുപക്ഷം ഇവിടെ നിലനിൽക്കണം, സർക്കാർ ഉണ്ടാകണം, ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. പാർട്ടിക്ക് വ്യക്തികളല്ല വലുത്, ജനങ്ങളാണ്.